വലിയ വലിയ വിശ്വാസികളെന്ന് പറയുന്നവരുടെ കൂട്ടത്തിലും അവർ പറയുന്നതാണ്, എനിക്ക് താങ്ങാനാവാത്ത പ്രശ്നങ്ങൾ വരുമ്പോൾ ഞാൻ ആത്മഹത്യ ചെയ്യാൻ പോവാ. എന്ത്? അവർക്ക് ആ വിശ്വാസം നഷ്ടപ്പെട്ടിരിക്കുന്നു. അവർ എല്ലാ ദിവസവും കർത്താവിന്റെ ബലിയിൽ പങ്കെടുക്കുന്നവരാണ്, എല്ലാ ദിവസവും പരിശുദ്ധ കുർബാന സ്വീകരിക്കുന്നവരാണ്. പക്ഷെ എന്നിരുന്നാലും അവർക്ക് ആ വിശ്വാസം എന്നത് ഉണ്ടോ ഇല്ലയോ എന്ന് സംശയം. എത്രയും വലിയ വിശ്വാസികളെന്ന് ജീവിക്കുന്നവരാണ്, അവരിൽ നിന്നാണ് ഈ വാക്കുകൾ വരുന്നത്. കർത്താവ് പറഞ്ഞിട്ടുണ്ട്, നിങ്ങളുടെ ഹൃദയം അസ്വസ്ഥമാകാതിരിക്കട്ടെ, എന്നിൽ വിശ്വസിക്കുവിൻ. നിങ്ങളുടെ ഹൃദയം, നമ്മുടെ ഹൃദയം എന്തെല്ലാം പ്രശ്നങ്ങൾ വന്നാലും നമ്മുടെ ഹൃദയം ചഞ്ചലിക്കരുത്. കാരണം സർവശക്തനായവൻ എൻ്റെ കൂടെയുണ്ട്. സർവശക്തനായവന്റെ കരങ്ങളിലാണ് ഞാൻ മുറുകെ പിടിച്ചിരിക്കുന്നത്. എങ്കിൽ പിന്നെ ഞാൻ ചഞ്ചലിക്കേണ്ട കാര്യമില്ല. നിങ്ങളുടെ ഹൃദയം അസ്വസ്ഥമാകാതിരിക്കട്ടെ. അതിന്റെ അടിസ്ഥാനം എന്ന് പറയുന്നത് ഞാൻ ദൈവത്തിൽ വിശ്വസിക്കുന്നു. അടുത്ത സെന്റൻസ് കർത്താവ് പറയുന്നതാണ്, എന്നിൽ വിശ്വസിക്കുവൻ, എന്നെ അയച്ചവനിൽ വിശ്വസിക്കുവൻ. ആ വിശ്വാസത്തിലേക്ക് നമ്മൾ വരേണ്ടി വരും. ഇന്നത് വളരെയേറെ നഷ്ടപ്പെട്ടിരിക്കുകയാണ്. നമ്മൾ കർത്താവിന്റെ ബലിയിൽ പങ്കെടുക്കുന്നെങ്കിലും, കർത്താവിന്റെ തിരുശരീരവും തിരുരക്തവും നമ്മൾ സ്വീകരിക്കുന്നെങ്കിലും, പക്ഷെ അതിനനുസരിച്ചുള്ള ആ വിശ്വാസത്തിന്റെ ആഴവും ഘനവും നമുക്ക് നഷ്ടപ്പെട്ടിരിക്കുകയാണ്. അതുകൊണ്ട് ഈ ഉദ്ഘാടനം കൊണ്ട് നിങ്ങൾ അവസാനിപ്പിക്കരുത്, ഇത് ആരംഭിക്കുക. ബഹുമാനപ്പെട്ട പാൺസരി സാറുമായിട്ട് ഞാൻ ഒരു മിനിറ്റ് ഷെയർ ചെയ്യായിരുന്നു. നമ്മുടെ ഈ രൂപതയിൽ മൊത്തം ഇത് ആളിപ്പടരണം. നമ്മുടെ ആത്മീയമായിട്ടുള്ള ഭയങ്കരമായ തകർച്ച നമ്മൾ നേരിട്ടുകൊണ്ടിരിക്കുന്ന അവസരമാണ്. അത് മാത്രമല്ല.